പത്ത് വർഷം മുമ്പ് എന്റെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ അസുഖമായിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ പോയപ്പോൾ അദ്ദേഹം വിസമ്മതിച്ചു, വരേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ചേച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് തോന്നി, അതായത് അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ടായിരുന്നു, അത് ഞങ്ങളോട് പറയാൻ സാധിച്ചില്ല. ആ കാര്യം ഇപ്പോഴും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അച്ഛനെ കുറച്ചുകൂടി സഹായിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് അദ്ദേഹത്തെ ആദ്യം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞില്ല. കൊണ്ടുവന്നപ്പോൾ മരണം സംഭവിച്ചു. അപ്പോൾ സാർ, ഇത് ചിലപ്പോഴൊക്കെ എന്റെ സ്വപ്നങ്ങളിലും വരാറുണ്ട്. ഈ കുറ്റബോധം എന്നിൽ നിന്ന് പോകുന്നില്ല.
ഇപ്പോൾ സഹായം ആവശ്യമുള്ള ധാരാളം ആളുകളുണ്ട്, അല്ലേ? നിങ്ങൾ എത്രത്തോളം ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അതുപോലെ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ചേച്ചിയെയോ അച്ഛനെയോ കുറച്ചുകൂടി സഹായിക്കാൻ കഴിയുമായിരുന്നു. തീർച്ചയായും സാധ്യമാണ്. പക്ഷേ നിങ്ങൾക്ക് അതിനെ മാറ്റാൻ കഴിയില്ല. ഭൂതകാലത്തെ മാറ്റാൻ കഴിയില്ല. പക്ഷേ ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഇപ്പോൾ സഹായം ആവശ്യമുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നതിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കപ്പെടും. ശരിയല്ലേ?
അതെ.
അപ്പോൾ ഇല്ലാത്തവരെ ഓർമ്മിക്കുന്നതിനോ അവർക്ക് shraddhanjali നൽകുന്നതിനോ ഉള്ള ഒരു നല്ല മാർഗം ഇതാണ്. ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും നന്നായി, ഏറ്റവും ഉയർന്ന നിലയിൽ ആർക്കൊക്കെ വേണ്ടി ചെയ്യാൻ കഴിയുമോ അവർക്ക് വേണ്ടി അത് ചെയ്യുക.
അതെ. നന്ദി.